പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Attathara saint Francis ദേവാലയത്തിൽ വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരിയുടെ നേതൃത്വത്തിൽ യുവ കൂട്ടായ്മയുടെ സഹകരണത്തോടെ ഒരുക്കിയ ക്രിസ്മസ് ക്രിബ്ബ് ജനശ്രദ്ധയാകർഷിച്ചു. ക്രിബ്ബുകൾ എന്ന ആശയം ലോകത്തിന് സമ്മാനിച്ചിട്ട് 800 വർഷമായി എന്നാണ് പറയപ്പെടുന്നത്. ഉണ്ണീശോയ്ക്കൊരു കിരീടമെന്ന ആവിഷ്കാരമാണ് ആറ്റത്ര പള്ളിയിൽ ഈ വർഷത്തെ ക്രിസ്മസ് പുൽക്കൂടായി മാറിയത്. ചലിക്കുന്ന കിരീടമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. LED ലൈറ്റുകളാൽ തീർത്ത ട്രീകളും തടാകവും പാലവും വ്യത്യസ്തമാണ്. നിർമ്മാണ ശൈലിയിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് പുൽക്കൂട് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരിയുടെ നേതൃപാടവത്തിലായിരുന്നു ക്രിബ് ഒരുക്കിയത്. യുവജനങ്ങളാണ് മുന്നിട്ടിറങ്ങിയത്. ക്രിസ്തുമസ് തിരുപ്പിറവി ദിവ്യബലിക്ക് മുൻപേ പള്ളിമുറ്റത്ത് കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതിയുടെ നേതൃത്വത്തിൽ കരോൾ ഗാന മത്സരം നടന്നു. തുടർന്ന് ഗായക സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ഗാനങ്ങളും ഒരുക്കി. ട്രസ്റ്റിമാരായ MK Jose, Jio MV, Tindo PD, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വീടുകളിലും ക്രിബ് മത്സരം നടന്നു. VCV news, Attathara.